ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മാർച്ച് 18-ാം തീയതി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്യുന്ന നൊവേനയുടെ 8-ാമത്തെ ദിവസം. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ ഈ ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ്. ഓരോ ദിവസവും ചൊല്ലേണ്ട പ്രാർത്ഥനകളും അതുപോലെ ഇനിയും ഇവിടെ പറയാത്ത 30 ദിവസത്തെ മേലങ്കി പ്രാർത്ഥന, അതുപോലെ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള സാധ്യതയ്ക്കുള്ള പ്രാർത്ഥന, അങ്ങനെ കുറേ പ്രാർത്ഥനകളുണ്ട്. നമ്മൾ ഒരുമിച്ച് ഔസേപ്പിതാവിൻ്റെ ഈ 9 ദിവസത്തെ പ്രാർത്ഥനയും തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച അങ്ങനെ ചെയ്യേണ്ട പ്രാർത്ഥനയും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയട്ടെ. ഇന്നലെ പരിശുദ്ധ കുർബാനയിൽ വെച്ച് വിശുദ്ധ ഔസേപ്പിതാവ് എൻ്റെ നിയോഗം സാധിച്ചു തന്നു. ഫാദർ ലാലേമൻറ്റ് നിർദ്ദേശിച്ചതുപോലെ നൊവേന സമർപ്പിച്ച് നമ്മൾ കാത്തിരിക്കുകയായിരുന്നല്ലോ. നമ്മൾ എഴുതി സമർപ്പിക്കുന്ന നിയോഗങ്ങളിലേക്ക് വിശുദ്ധ ഔസേപ്പിതാവ് കൃപയും കാരുണ്യവും അയക്കുന്ന ദിവസങ്ങളാണല്ലോ ഇത്. എന്തായാലും ഞാൻ വെച്ചിരുന്ന നിയോഗത്തിൻ്റെ ഒരു ഭാഗം സാധിച്ചു തന്നു. അപ്പോഴാണ് ഫാദർ ലാലാമൻറ്റ് പറഞ്ഞത് ഓർക്കുന്നത്. ആദ്യത്തെ ആവശ്യം ഔസേപ്പിതാവ് കൈക്കൊണ്ട് കഴിഞ്ഞു, ഇനി മറ്റൊരു അനുഗ്രഹം കൂടി ചോദിക്കാം. എന്തായാലും ഒരു നിയോഗത്തിൻ്റെ പകുതി ഭാഗം ഇപ്പോഴും കിടപ്പുണ്ട്. അതും ഔസേപ്പിതാവ് സാധിച്ചു തരും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇനി നമുക്ക് ചൊവ്വാഴ്ച ദിവസം ചൊല്ലുന്ന പ്രാർത്ഥന ചൊല്ലാം. ഉണ്ണിയായി പിറന്ന ഈശോ മിശിഹ കർത്താവിനെ ആരാധിച്ച് മഹാസ്നേഹത്തോടുകൂടെ പിടിച്ചു തഴുകിയ വളർത്തുപിതാവായ മാർ യൗസേപ്പെ, അങ്ങയെ സേവിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. മനുഷ്യരുടെ അഹങ്കാരത്തെയും ലൗകിക സൗഭാഗ്യത്തിലെ മേലുള്ള ദുരാശകളെയും പരിഹരിക്കുന്നതിനായി ഈശോ കർത്താവ് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് മനുഷ്യവാസത്തിന് ഉപകരിക്കുന്നതായ യാതൊരു വിടുതിയും കിട്ടാതെ ഒരു തൊഴുക്കൂട്ടിൽ പിറക്കുവാൻ തിരുമനസ്സായല്ലോ. ഞങ്ങൾ മേൽപ്പറഞ്ഞ ദുർഗുണങ്ങളെ തള്ളി ഈശോ കർത്താവിനെ പിഞ്ചെന്ന് ലോകമഹിമ ഭാഗ്യങ്ങളെ ഉപേക്ഷിച്ച് തന്നെ വിട്ടുപിരിയാതെ തൻ്റെ ശിഷ്യരായി നടക്കുന്നതിനും സകലരാലും തള്ളപ്പെട്ട ഈശോ കർത്താവിനെ ഞങ്ങളുടെ ഹൃദയത്തിൽ കൈക്കൊള്ളുവാനും മനോഗണം തരുവിക്കണമേ. ആമേൻ. ഈശോ.
നന്മ നിറഞ്ഞ മാറിയ ഔസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങ് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. ഇന്നത്തെ സുകൃതജപം. ഈശോ കർത്താവിനെ അത്യന്തപക്ഷത്തോടുകൂടെ സ്നേഹിച്ച മാർ യൗസേപ്പേ, ഞങ്ങൾക്ക് ദൈവസ്നേഹം ഉണ്ടാകുന്നതിന് മനോഗുണം തരുവിക്കണമേ. മഹാദുഃഖത്തോടുകൂടെ ഈശോ കർത്താവിൻ്റെ വളർത്തുപിതാവായ മാർ യൗസേപ്പേ, ഞങ്ങൾക്കുണ്ടാകുന്ന ദുഃഖത്തെ ക്ഷമയോടുകൂടെ സഹിപ്പാനും കൃപ ലഭിച്ചു തരണമേ. ഈശോ കർത്താവിനെക്കുറിച്ച് അധികം അധ്വാനിച്ച മാർ യൗസേപ്പേ, ഞങ്ങളും ഈ കർത്താവിനെക്കുറിച്ച് അധ്വാനം ചെയ്യാൻ മനോഗുണം തരുവിക്കണമേ. ഈ എട്ടാം ദിനത്തിൽ നമുക്ക് ഒന്നുകൂടി ശക്തമായി വിശുദ്ധ യൗസേപ്പിതാവിനെ ധ്യാനിക്കാം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വിശ്വാസ്യതയെയും ഈശോയോടുള്ള സ്നേഹത്തെയും പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തെയും ഒക്കെ ധ്യാനിച്ച് നമുക്ക് ജപങ്ങൾ കാഴ്ചവെക്കാം. പ്രിയ കൂട്ടുകാരെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇന്ന് ഞാൻ ഔസേപ്പിതാവിൻ്റെ ഈ ഓഡിയോ മെസ്സേജ് അയക്കാനായിരിക്കുന്ന സമയത്ത് എന്നെ പഠിപ്പിച്ച ഒരു പാട്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ അയക്കുന്നത്. എൻ്റെ സ്വരം ശരിയല്ല, എന്നിരുന്നാലും ഔസേപ്പിതാവിനെ കുറിച്ചുള്ള ഈ പാട്ട് ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് ആരോ പാടിത്തരുന്നത് പോലെയാണ്. ഞാനത് അപ്പോൾ തന്നെ എഴുതി വെച്ചു. അങ്ങനെയാണ് എനിക്കത് കേൾക്കുന്നത്, എനിക്കിത് പറയാനും പാടാനും പറ്റുന്നത്. കാരണം അടുത്ത നിമിഷം എഴുതി വെച്ചില്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാനതെല്ലാം മറന്നു പോകും. വിശുദ്ധ യൗസേപ്പിതാവിന് ഒരുപാട് ഒരുപാട് നന്ദി നമുക്ക് പറയാം. ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടിയില്ലെങ്കിൽ അവസാന വിധിയിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും എന്നാണ് പരിശുദ്ധ അമ്മ പറഞ്ഞിരിക്കുന്നത്. അവസാന കാലമാകുമ്പോഴല്ലേ എന്ന് വിചാരിക്കാനും പറ്റില്ല. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളുകൾ മഹാതിരുനാളായി ആഗോളസഭ ആഘോഷിക്കുമ്പോൾ അന്ത്യകാലം അടുത്തു എന്ന് മനസ്സിലാക്കാനാണല്ലോ നമ്മളിപ്പോൾ കേട്ടിട്ടുള്ള പ്രവചനങ്ങളൊക്കെ. നമുക്ക് ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം ശക്തമായി യാചിക്കാം. എല്ലാ കഴിവുമുള്ളവനാണ് ഔസേപ്പ്. മോനോട് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ചെയ്യില്ല, മേരിയോട് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അവരത് ചെയ്യില്ല. കാരണം അവർ രണ്ടുപേരും കീഴ്പ്പെട്ട് ജീവിക്കേണ്ടതാണ് ഔസേപ്പിതാവിൻ്റെ അടുത്ത്. നമുക്ക് ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടാം. അന്ത്യവിധിയിൽ നമുക്ക് വേണ്ടി വിശുദ്ധ ഔസേപ്പിതാവ് സ്വന്തം പുത്രനോട് യാചിക്കുക തന്നെ ചെയ്യും.
നാളെ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ദിനം. നമ്മൾ ഔസേപ്പിതാവിൻ്റെ ഈ ദിനത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ഒരുക്കങ്ങളും ഒരു ചെറിയ ലിസ്റ്റിലെഴുതി നമ്മുടെ നിയോഗങ്ങളും എഴുതി ഔസേപ്പിതാവിൻ്റെ രൂപത്തിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തോളൂ. ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഔസേപ്പിതാവ് അതെടുത്ത് നോക്കുക തന്നെ ചെയ്യും. എന്നിട്ട് കയ്യിലിരുന്ന് ഉറങ്ങുന്ന, തോളത്ത് കിടന്നുറങ്ങുന്ന ഉണ്ണിയെ തട്ടി വിളിക്കും. എന്നിട്ട് പറയും, നീയും ഞാനും ഒരുമിച്ച് ഉറങ്ങിയാൽ ശരിയാവില്ല, ദാ ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട്, അത് വേഗം തന്നെ ചെയ്തു കൊടുത്തോളൂ എന്ന്. നമുക്കതിനായിട്ട് കാത്തിരിക്കാം. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇതിനോടൊപ്പം ആ പാട്ടും നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നുണ്ട്. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. മാർ യൗസേപ്പേ യൗസേപ്പിതാവേ, നീ എൻ സ്വർഗീയ മധ്യസ്ഥൻ. മാർ യൗസേപ്പേ യൗസേപ്പിതാവേ, നീ എൻ സ്വർഗീയ മധ്യസ്ഥൻ. മിണ്ടാതിരുന്ന് സ്വർഗം സ്വന്തമാക്കി നീ, മിണ്ടാതിരുന്ന് സ്വർഗം സ്വന്തമാക്കി നീ. താക്കോൽ കരുതിയ പത്രോസും സ്വർഗത്തിനുടമയം ഈശോയും സ്വർഗീയ രാജ്ഞിയം മറിയവും നിന്റേതല്ലോ, നിൻ സ്വന്തമല്ലോ. മാർ യൗസേപ്പേ യൗസേപ്പിതാവേ, നീ എൻ സ്വർഗീയ മധ്യസ്ഥൻ. താക്കോലില്ലാതെ സ്വർഗത്തിൽ കയറാം ചെയ്യേണ്ട എന്നു പറഞ്ഞാലോ, ഈശോയും മറിയവും ഒന്നുമേ ചെയ്യുകയില്ല. ഈശോ തൻ അപ്പനല്ലേ, മറിയത്തിൻ ഭർത്താവല്ലേ, നന്മ നിറഞ്ഞവനല്ലേ. മാർ യൗസേപ്പേ യൗസേപ്പിതാവേ, മാർ യൗസേപ്പേ യൗസേപ്പിതാവേ, നീ എൻ സ്വർഗീയ മധ്യസ്ഥൻ, നീ എൻ സ്വർഗീയ മധ്യസ്ഥൻ.